നമസ്കാരം. ലോകത്തിലെ അതിവേഗം വളരുന്ന റീറ്റെയിൽ കമ്പനികളിലൊന്നാണ് ലുലു ഗ്രൂപ്പ്. പ്രതിവർഷം $8 ബില്യൺ വിറ്റുവരവും 40-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 65,000-ലധികം ജീവനക്കാരുമുള്ള ലുലു മിഡിൽ ഈസ്റ്റ് റീറ്റെയിൽ മേഖലയിൽ പ്രത്യേകിച്ച് UAE, Saudi Arabia, Oman, Qatar, Kuwait, Bahrain എന്നിവ ഉൾപ്പെടുന്ന ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട ബിസിനസ് സംരംഭങ്ങളിൽ ഒന്നാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും തുറന്ന ദിനം തന്നെ ലുലുമാൾ അടച്ചുപൂട്ടേണ്ട അവസ്ഥ തനിക്ക് വന്നിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് Lulu group chairman MA Yusuff Ali. എന്തുകൊണ്ട് അടച്ചുപൂട്ടിയെന്ന വിശദീകരണമാണ് പക്ഷെ കൗതുകകരം. കഴിഞ്ഞ ദിവസം സലാലയിൽ വെച്ച് MA Yusuff Ali ഇതിനെക്കുറിച്ച് പങ്കുവച്ചതിങ്ങനെയാണ്. സലാലയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ ഷോപ്പ് തുടങ്ങുകയും അന്ന് തന്നെ അത് പൂട്ടുകയും ചെയ്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്റെ ബിസിനസ് ജീവിതത്തിലെയും ലോകത്തിലെ ബിസിനസ് സംരംഭങ്ങളുടെയും ആദ്യത്തെ അനുഭവമായിരിക്കും ഇത്. ഞാനിവിടെ ആദ്യമായി ഒരു ഹൈപ്പർ മാർക്കറ്റ് തുറന്ന് 4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ അധികാരികൾ വന്നിട്ട് പറഞ്ഞു, യൂസഫ്, എന്നെ യൂസഫ് എന്നാണ് അറബികൾ ഒക്കെ വിളിക്കാറുള്ളത്, യൂസഫ് ഇത് പൂട്ടിയില്ലെങ്കിൽ 10,000 ആളുകളാണ് പുറത്തു നിൽക്കുന്നത്, അവരെല്ലാവരും കൂടി ഇതിന്റെ ഉള്ളിൽ കയറും. ആയതുകൊണ്ട് ഇപ്പോൾ തന്നെ പൂട്ടുക, എന്നിട്ട് പതുക്കെ നാളെ മുതൽ ആദ്യ ഫാമിലി, പിന്നീട് ബാച്ചിലർ, അങ്ങനെയായിട്ട് പ്രവേശിപ്പിക്കുകയെന്ന്. ആദ്യമായി സുൽത്താനറ്റ് ഓഫ് ഒമാനിൽ ഞാൻ ഷോപ്പ് തുടങ്ങിയത് സലാലയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗൾഫ് മേഖലയിൽ ലുലു മാളിന് എത്രമാത്രം സ്വീകാര്യതയുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നതാണ് യൂസഫലിയുടെ വാക്കുകൾ. ആഗോള നിലവാരവും പ്രാദേശിക പ്രസക്തിയും ഒരുപോലെ സംയോജിപ്പിക്കുന്നതിലൂടെയാണ് ലുലു ഗ്രൂപ്പ് ഗൾഫ് രാജ്യങ്ങളിലെ ജനപ്രിയ ബ്രാൻഡുകളിൽ മുൻനിരയിലെത്തിയത്. എമിറേറ്റ്സ് എയർലൈൻസിന് ഒപ്പം ഏറ്റവും പ്രചാരമുള്ള 5 ബ്രാൻഡുകളിൽ ഒന്നുകൂടിയാണ് ലുലു. പ്രതിദിനം 130 രാജ്യങ്ങളിൽ നിന്നുള്ള 6 ലക്ഷത്തിലധികം ഉപഭോക്താക്കൾക്ക് ലുലു സേവനം നൽകുന്നുണ്ട്. ലഭ്യത, വൈവിധ്യം, സൗകര്യം എന്നിവയാണ് ലുലുവിന്റെ വിജയ ഘടകങ്ങൾ. ഓരോ സ്റ്റോറിലും 1 ലക്ഷത്തിലധികം ഉൽപ്പന്നങ്ങളാണ് ലുലു ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. വിശാലമായ പാർക്കിംഗ് സൗകര്യം, സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്ന ഫ്രഷ് ഫുഡ് ഉൽപ്പന്നങ്ങൾ, ഹാപ്പിനെസ് പോലുള്ള ലോയൽറ്റി പ്രോഗ്രാമുകൾ എന്നിവ ഉപഭോക്താക്കളെ വീണ്ടും ലുലുവിലേക്ക് ആകർഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വളർന്നുവരുന്ന മധ്യവർഗത്തിനും വലിയ ഇന്ത്യൻ പ്രവാസി സമൂഹത്തിനുമിടയിൽ ലുലു ഒരു സാംസ്കാരിക കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. 30,000-ലധികം ഇന്ത്യൻ ജീവനക്കാർ ലുലുവിലുണ്ട്. പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്ക് പുറമെ ദീപാവലി പോലുള്ള ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ലുലു നടത്തുന്ന പ്രൊമോഷനുകളിൽ വലിയ ജനപങ്കാളിത്തം ഉണ്ടാകാറുണ്ട്. ലോകം മുഴുവൻ ഷോപ്പിംഗിനായി എത്തുന്ന ഇടമെന്നാണ് ലുലുവിനെ വിശേഷിപ്പിക്കുന്നത്. പുതിയ ഷോറൂം തുറക്കുമ്പോൾ തന്നെ വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുക. വാരാന്ത്യങ്ങളിലെ തിരക്ക് ഒരു സാധാരണ കാഴ്ചയാണെങ്കിലും ഇത് ആധുനിക റീറ്റെയിൽ രംഗത്ത് ലുലുവിനുള്ള പ്രാധാന്യം കൂടി അടയാളപ്പെടുത്തുന്നതാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ലുലു ഗ്രൂപ്പിന്റെ വമ്പൻ പ്രോജക്ടുകളാണ് വരാൻ പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അഹമ്മദാബാദിലെ പദ്ധതി. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മാളുകളിൽ ഒന്നാണ് ലുലു ഗ്രൂപ്പ് ഗുജറാത്തിന്റെ തലസ്ഥാനത്ത് പണിയാൻ പോകുന്നത്. ഇതിനായി ഭൂമി പാട്ടത്തിനെടുക്കാതെ സ്വന്തമായി തന്നെ ലുലു വാങ്ങിക്കഴിഞ്ഞു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മണ്ഡലമായ ഗാന്ധിനഗറിൽ ഉൾപ്പെടുന്ന ചൻഖേഡയിൽ ലുലു നടത്തിയ ഭൂമി ഇടപാടുകളിലൂടെ ലുലു ഗ്രൂപ്പ് റെക്കോർഡ് സൃഷ്ടിക്കുകയും ചെയ്തു.
519.41 കോടി രൂപയ്ക്കാണ് 16.35 ഏക്കർ ഭൂമി വാങ്ങിയത്. ഒരൊറ്റ വിൽപ്പന കരാറിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന സ്റ്റാമ്പ് ഡ്യൂട്ടി എന്ന റെക്കോർഡും ഈ ഇടപാടിലൂടെ ലുലു ഗ്രൂപ്പിന് സ്വന്തമാക്കുവാൻ സാധിച്ചു. 31 കോടി രൂപയാണ് ഈ ഇടപാടിലൂടെ ലുലു ഗ്രൂപ്പ് ഗുജറാത്ത് സർക്കാരിന് നൽകിയത്. ഷോപ്പിംഗ് മാളുകൾക്ക് പുറമെ ഏഷ്യയിലെ ഏറ്റവും വലിയ ഫുഡ് പാർക്കും ഗുജറാത്തിൽ ലുലു സ്ഥാപിക്കും. മാൾ പ്രവർത്തിക്കുന്നതിലൂടെ മാത്രം 6000 ആളുകൾക്ക് നേരിട്ടും 10,000-ത്തിലധികം ആളുകൾക്ക് പരോക്ഷമായും തൊഴിൽ ലഭിക്കുമെന്നും Lulu group India director MV Anand Ram നേരത്തെ പറഞ്ഞിരുന്നു. ലുലു ഹൈപ്പർമാർട്ട്, കുട്ടികൾക്കും മുതിർന്നവർക്കുമായുള്ള ഫൺടൂറ, 15 സ്ക്രീൻ സിനിമ, 300-ലധികം ദേശീയവും അന്തർദേശീയവുമായ ബ്രാൻഡുകൾ, വിശാലമായ food court, multi level parking എന്നിവ ഉൾക്കൊള്ളുന്നതായിരിക്കും അഹമ്മദാബാദ് ലുലു മാൾ. സർക്കാരിലെ ഘടകകക്ഷികളിൽ നിന്നും എതിർപ്പുയർന്നിട്ടും ആന്ധ്രയിലെ ലുലുവിന്റെ പദ്ധതികളും മികച്ച രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. വിശാഖപട്ടണത്ത് ലുലു നിർമ്മിക്കുന്ന ഷോപ്പിംഗ് മാൾ 2008 ഉദ്ഘാടനത്തിന് സജ്ജമാകുമെന്നാണ് യൂസഫ് അലി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ അതിനു മുൻപ് തന്നെ വിജയവാഡയിലെ ഭക്ഷ്യ സംസ്കരണ കേന്ദ്രം പ്രവർത്തന സജ്ജമാകും. വിജയവാഡയിലും ലുലുവിന്റെ വമ്പൻ മാൾ വരുന്നുണ്ട്.